തങ്കമണി മാടപ്രയിൽ വൻ ചാരായവേട്ട പാട്ടത്തിനെടുത്ത പുരയിടത്തു നിന്നും ഇരുപത് ലിറ്റർ വാറ്റ് ചാരായവും നൂറു ലിറ്റർ കോടയും പിടികൂടി വീടിനുള്ളിൽ ചാരായം വാറ്റുന്നതിനിടെയാണ് രാത്രിയിൽ തങ്കമണി എക്സൈസ് സംഘത്തിൻ്റെ മിന്നൽ പരിശോധന കുത്താട്ടുകുളം കൊച്ചുകുന്നേൽ ജോൺ വർഗീസാണ് പിടിയിലായത് തങ്കമണി മാടപ്ര മേഖല കേന്ദ്രീകരിച്ച് വ്യാജമദ്യ നിർമ്മാണവും വിൽപ്പനയും നടക്കുന്നുണ്ടെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ എക്സൈസ് പരിശോധന കർശനമാക്കിയിരുന്നു കൂത്താട്ടുകരം സ്വദേശി കൊച്ചുകുന്നൽ ജോൺ വർഗീസ് പാട്ടത്തിനെടുത്ത രണ്ടര ഏക്കറിലെ കൃഷിയുടെ മറവിലായിരുന്നു രാത്രികാലത്ത് വാറ്റുചാര നിർമ്മിച്ചിരുന്നത് ഇത് ലഭിച്ചതോടെ മാസങ്ങളായി ജോൺ വർഗീസിനെ എക്സൈസ് നിരീക്ഷിച്ചു വരികയായിരുന്നു തുടർന്ന് ഇന്നലെ രാത്രിയിൽ നടത്തിയ മിന്നൽ പരിശോധനയിലാണ് ഇയാൾ പിടിയിലാവുന്നത് വെച്ച് കൂത്താട്ടുവളം സ്വദേശിയായിട്ടുള്ള ഒരു കെ എം വർഗീസ് മകൻ ജോൺ വർഗീസ് എന്നയാളുടെ പേരിൽ ഇരുപത് ലിറ്റർ ചാരായവും നൂറ് ലിറ്റർ കോടയും വാറ്റുപകരണങ്ങൾ ചെയ്ത ഒരു കേസ് കണ്ടെടുത്തിട്ടുണ്ട് പ്രതിയെ അറസ്റ്റ് ചെയ്ത് ഈ ഓഫീസിൽ ഹാജരാക്കിയതിനും പ്രകാരം ഈ ഓഫീസിൽ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളതാണ് പ്രതി നിരവധി നാളുകളായി ഈ പ്രദേശത്തെ ചാരായം വാറ്റുന്നതായ വിവരം നമുക്ക് ലഭിച്ചിരുന്നു അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ പ്രതിയെ കുറെ നാളുകളായി നിരീക്ഷിച്ചു വരുവായിരുന്നു എൻ്റെ അടിസ്ഥാനത്തിലാണ് എക്സൈസ് പാർട്ടി എനിക്ക് ലഭിച്ച വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ ഈ കേസ് കണ്ടെടുത്തിട്ടുള്ളത് പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യുന്നതാണ് വീടിനുള്ളിൽ നിന്നും ഇരുപത് ലിറ്റർ വാറ്റ് ചാരായവും നൂറ് ലിറ്റർ കോറയും വാറ്റ് ഉപകരണങ്ങളും എക്സൈസ് കണ്ടെത്തി ചാരായം മാറ്റുന്നതിനിടയിലാണ് ജോൺ വർഗീസിനെ പിടികൂടുന്നത് ഇടുക്കി എക്സൈസ് സർക്കിൾ ഓഫീസിലെ എക്സൈസ് ഇൻസ്പെക്ടർ സുരേഷ് പി കെയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് വാട്ടുചാരായമടക്കം പ്രതിയെ പിടികൂടിയത് ജോൺ വർഗീസിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ഇയാളിൽ നിന്നും സ്ഥിരമായി ചാരായം വാങ്ങിയിരുന്ന തോപ്രാങ്കുടി കാരിക്കവല റോഡിലെ ഹോളോബ്രിക്സ് നിർമ്മാണശാലയിൽ നിന്നും എക്സൈസ് സംഘം അരലിറ്റർ ചാരായവും പിടിച്ചെടുത്തു എന്നാൽ സ്ഥാപന ഉടമയെ പിടികൂടുവാൻ കഴിഞ്ഞില്ല ഇയാൾക്കായി എക്സൈസ് അന്വേഷണം ഊർജിതമാക്കി കോടതിയിൽ ഹാജരാക്കിയ ജോൺ വർഗീസിനെ റിമാൻഡ് ചെയ്തു എക്സൈസ് ഇൻസ്പെക്ടർ സുരേഷ് പി കെ സിവിൽ എക്സൈസ് ഓഫീസർമാരായ ജിനു ജോ മാത്യു രാഹുൽ ഇ ആർ പ്രിവെൻറ്റീവ് ഓഫീസർ ജെയ്സൺ എ ഡി അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ സജ്മോൻ കെ ഡി ഡ്രൈവർ പി സി റജി എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതിയെ പിടികൂടിയത് ബിജു വൈശൻ പറമ്പിൽ ഇടുക്കി വിഷൻ ന്യൂസ് ഇടുക്കി